ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെന്റ് ട്രക്കാണ് ഇതുപോലെ സംഭവം.
ആ ആ ആ
എന്ന് വെച്ചാൽ ഇത്രയും ഈ രീതിയിൽ 3 സൈഡായിട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ വണ്ടിയാണ്.
ആ നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന ഏറ്റവും വലിയ ട്രക്ക് വന്ന് നമുക്കും അഭിമാനിക്കാമല്ലോ, അല്ലേ?
അതെ, ഇന്ത്യയിലെ തന്നെ വന്നത് കേരളത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ നിന്നാണ്.
ആ യെസ് യെസ്. ഇപ്പോൾ ഔട്ട്ഡോർ പബ്ലിസിറ്റിയൊക്കെ വീഡിയോ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് അല്ലേ?
ആന്നേ ചേട്ടൻ തന്നെ പറയും, ഇതിപ്പോൾ റോട്ടിൽ കൂടെ പോവാ, റോട്ടിൽ കൂടെ പോകുമ്പം ഇതേ നോക്കൂ,
അടിപൊളി. എല്ലാവരും നോക്കും, എല്ലാവരും നോക്കും, എല്ലാവരും നോക്കും. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വ്യത്യസ്ത രൂപത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെയും പേജിലൂടെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺസെപ്റ്റിനാണ്. നോക്കിയേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ഔട്ട്ഡോർ പബ്ലിസിറ്റിക്ക് പറ്റിയൊരു പ്രൊഫഷനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതൊരു 3D കോൺസെപ്റ്റാണ് ആക്ച്വലി. ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും 3D വാളുകളൊക്കെ നമ്മൾ റോട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങളുടെ പരസ്യം, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരസ്യം 3D ആയിട്ട് എവിടെയെങ്കിലും പബ്ലിസിറ്റി ചെയ്യണമെങ്കിൽ ഈ കമ്പനീനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മതി. Ads On Roads നല്ലൊരു കോൺസെപ്റ്റ്. നോക്കി, നമ്മൾ ഇതുവരെ സാധാരണ ഒരു പക്ഷേ കണ്ടേക്കുന്ന പക്ഷേ ചെറുതാണ്, പക്ഷേ ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു സാധനമാണ്. നമുക്കിത് 360-ലൊന്ന് കാണാം. ഇപ്പം തന്നെ KFCയുടെ പരസ്യമൊക്കെ 360-ൽ കാണുന്നുണ്ട്. ഇത് കൂടുതലും ആക്ച്വലി ഹെൽപ്ഫുൾ ആകുന്നത് ഇപ്പോൾ ഇനാഗുറേഷൻ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയൊരു കോൺസെപ്റ്റൊക്കെ ആളുകളിലേക്ക് പബ്ലിസിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കോൺസെപ്റ്റിൽ വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഔട്ട്ഡോർ പബ്ലിസിറ്റിയിലൂടെയും നിങ്ങളുടെ ബ്രാൻഡിനെയൊക്കെ ഒന്ന് വിസിബിൾ ആക്കാൻ പറ്റുമല്ലോ, സോഷ്യൽ മീഡിയയിലൂടെ മാത്രമല്ല. അതിനെ പറ്റി ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ്. എന്തായാലും നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായാലും ഇതിൻ്റെ ആളുകളോടൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. ആശിഷ് ഭായ് ഇതിൻ്റെ ഒരു കീ പേഴ്സൺ. ആശിഷ് ഭായ്, സന്തോഷം, thank you so much. അല്ലേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുതാണല്ലേ ഇത്?
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെന്റ് ട്രക്കാണ് ഇതുപോലെ സംഭവം.
ആ ആ ആ
എന്ന് വെച്ചാൽ ഇത്രയും ഈ രീതിയിൽ 3 സൈഡായിട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ വണ്ടിയാണ്, ഏറ്റവും വലിയ നമ്മുടെ തന്നെ.
ആ വലിയ വണ്ടി. ആ ഓക്കെ ഓക്കെ. ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ഇതിപ്പോൾ എത്ര ഫീറ്റാണ് ഇത് വരുന്നത് ആക്ച്വലി?
ഇത് വരുന്നത് വണ്ടി വരുന്ന ഏകദേശം 14 അടി വരുന്നുണ്ട്.
14 അടി വരുന്നുണ്ട്. ആ, കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും അല്ലേ?
കേരളത്തിലല്ല, സൗത്ത് ഇന്ത്യ മൊത്തം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ആ
പിന്നെ ഇപ്പം ഈ അടുത്ത് ഈ സീസൺ കഴിയുമ്പം ആ ഒരു ക്രിസ്മസ് സീസൺ ആകുമ്പോഴത്തേക്കും നമ്മൾ നോർത്തിലേക്ക് കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ പോവാണ്.
ആ ആ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ആ ആ ആ 3 വണ്ടിയാണുള്ളത്.
കറണ്ട് നമുക്കിപ്പം 3 വണ്ടിയാണ് ഉള്ളത്.
ആ ഓക്കെ.
പിന്നെ അതുകൂടാണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെറിയ വേറെ വണ്ടികളും വരുന്നുണ്ട്. അത് ഇതുപോലത്തെ അല്ല, ആഡ്സ് ഓൺ റോഡ്സിൻ്റെ തന്നെ മൊത്തത്തിൽ നമുക്കൊരു 5-6 വണ്ടികൾ ഉണ്ട്.
ആ ആ 5-6 വണ്ടികളുണ്ട്. ആ ഓക്കെ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഔട്ട്ഡോർ പബ്ലിസിറ്റിയൊക്കെ വീഡിയോ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ബെസ്റ്റ് ഓപ്ഷനാണ് അല്ലേ?
ആന്നേ ചേട്ടൻ തന്നെ പറയും, ഇതിപ്പോൾ റോട്ടിൽ കൂടെ പോവാ, റോട്ടിൽ കൂടെ പോകുമ്പം ഇതേ നോക്കൂ.
അടിപൊളി. എല്ലാവരും നോക്കും, എല്ലാവരും നോക്കും, എല്ലാവരും നോക്കും. അല്ല, ഇതെന്ന് വെച്ചാൽ ഇപ്പം ഈ 3D കോൺസെപ്റ്റൊക്കെ ഓൾറെഡി പോപ്പുലറൈസ് ആയിട്ട് വരുമ്പോൾ പല ബ്രാൻഡുകളും ഇങ്ങനത്തെ അഡ്വർടൈസ്മെൻറ്റുകൾ ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അത് തന്നെ, പണ്ടൊക്കെയായിരുന്നു ഈ ഫ്ലെക്സ് വണ്ടികളും കാര്യങ്ങളൊക്കെ. ഇപ്പം അതിൻ്റെ എല്ലാം കാലം കഴിഞ്ഞു.
അതെ അതെ, കാലം കഴിഞ്ഞു, ശരിയാണ്.
ഇനിയിപ്പം ഇതിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യും, നമ്മൾ അടുത്ത വണ്ടി ഇതിലും വലുത് ഇറക്കും.
ആ ആ
കാരണം നമ്മൾ ടോപ്പായിട്ട് തന്നെ നിൽക്കാനുള്ള സംഭവത്താണ് ആഡ്സ് ഓൺ റോഡ്സ് ഇറങ്ങിയിരിക്കുന്നത്.
ചെയ്യുന്നു. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു അഡ്വർടൈസ്മെൻ്റ് ആണ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ഞാൻ അഡ്വർടൈസ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തന്നാൽ മാത്രം മതി അല്ലേ?
ആ മാത്രം മതി.
അപ്പം ഞാൻ പറയുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങൾ ഈ സാധനം കൊണ്ടുപോകും. എങ്ങനെയാണ് എൻ്റെ സർവീസ് വരുന്നത്?
ആ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നമുക്കൊരു സ്ട്രാറ്റജിക് റൂട്ട് പ്ലാനിങ് ടീമുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ ആ
അതായത് നിങ്ങളുടെ ബ്രാൻഡ് വെച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സിനിമയാണെന്ന് വെച്ചോ, സിനിമയാണെങ്കിൽ ആ സിനിമയുടെ കാറ്റഗറി നോക്കും.
ആ
അതിപ്പം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുള്ള പടങ്ങളാണെന്നുണ്ടെങ്കിൽ യൂത്ത് കൂടുതൽ ഗ്യാദർ ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ റൂട്ടിലേക്ക് നമ്മുടെ വണ്ടി വിടും.
യൂത്താണ് കോളേജിൻ്റെ. ആ ഓക്കെ ഓക്കെ
പിന്നെ സാധാരണ ഫാമിലി ബേസ്ഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ടൂറിസ്റ്റ് പ്ലേസസ്, ഫാമിലിയൊക്കെ ഇപ്പം ഞായറാഴ്ചകളിൽ ഫോട്ടോ വെച്ചിലൊക്കെ ഇഷ്ടം പോലെ ഫാമിലീസ് വരുന്നത്, അപ്പം അങ്ങനെയുള്ള ഏരിയാസ് നമ്മൾ ഫോക്കസ് ചെയ്യും.
ആ അതെ അതെ ശരിയാ. ആ ചെയ്യാൻ പറ്റും.
ആ നമുക്ക് അതിനായിട്ട് ഡെഡിക്കേറ്റഡ് ടീം തന്നെയുണ്ട്.
ആ മൊബൈലിൽ നിന്ന് എടുത്ത് നമുക്ക് വിഷ്വലൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ? ഇപ്പൊ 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 അല്ല, ഇപ്പൊ നമ്മൾ ആക്ച്വലി കണ്ടോണ്ടിരിക്കുന്ന KFCയിലാണ്.
ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാമല്ലോ. ആ ആ ലുലുവിൻ്റെ,
നമ്മുടെ ലുലുവിൻ്റെ ഇവർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വർടൈസ്മെന്റ് ഇവർ പ്ലേ ചെയ്ത്.
ലുലുവിൻ്റെ നമ്മുടെ ഓണത്തിൻ്റെ അവരുടെ ഓണം സെയിൽ ഉണ്ടായിരുന്നല്ലോ, അത് മൊത്തം നമ്മളാണ് ചെയ്തത്.
ആ ഹാ ഹാ നിങ്ങളാ ചെയ്തത്. ഒന്ന് ഈ മൊബൈലിൽ നിന്ന് തന്നെ ഒന്ന് ലുലുവിൻ്റെ ഒന്ന് സാധനം ഒന്ന് പ്ലേ ചെയ്ത് നോക്കട്ടെ.
ഇപ്പം മാറ്റി തരാം.
അല്ലെന്നറിയോ, ഇനി ചില ആൾക്കാർ വിചാരിക്കണ്ടേ ഇതൊക്കെ അഡ്വർടൈസ്മെന്റ് ഒക്കെ വന്ന് ഒരുപാട് കോംപ്ലിക്കേഷൻ ആണോ ചിന്തിക്കൊന്നും വേണ്ട.
ഏയ്
ഓക്കെ, അതെ മൊബൈലിൽ നിന്ന് തന്നെ സാധനം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ ഓണത്തിന് ലുലുവിൻ്റെ ഒരു അഡ്വർടൈസ്മെന്റ് നിങ്ങളാ ചെയ്തല്ലേ?
ഇത്ര ഉള്ളു പരിപാടി. അതെ, ഇത് ഫുൾ നമ്മളെ ചെയ്തത്.
ആ ഹാ ഹാ
നമ്മുടെ മേജർ ഇതുവരെയുള്ള നമ്മൾ ചെയ്തിട്ടുള്ള ക്ലയൻ്റ് എന്ന് വെച്ചാൽ ലുലു ചെയ്തിട്ടുണ്ട്, ബിഗ് ബോസിൻ്റെ നമ്മളെ ചെയ്തത്, ബിഗ് ബോസിൻ്റെ ഓൾ കേരള ക്യാമ്പയിന്, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നമ്മളെ ചെയ്തത്, പിന്നെ പാൻഡലൂൺസ്, ശീമാട്ടി, അൽ മുക്താദ് ഗ്രൂപ്പ്, അങ്ങനെ ഒരു മേജറായിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും നമ്മളെയാണ് വിശ്വസിച്ച് പരിപാടികൾ ചെയ്യിപ്പിച്ചത്.
ആ ആ ആ ഓക്കെ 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 ആ ആ ആ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു ബ്രാൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ സ്ട്രാറ്റജിക്കലി വർക്കൗട്ട് ചെയ്തിട്ട് എവിടേക്കാണത് കൊണ്ടുപോകണം നിങ്ങൾ പ്ലാൻ തരും അല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം വെറുതെ ഇത് റോട്ടിൽ കൂടെ ഓടിച്ചിട്ട് കാര്യമില്ല.
ആ ആ ഓക്കെ ഓക്കെ
നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് റിക്വയർമെൻറ്റ് നമ്മൾ നോക്കും.
ആ
നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ എന്താണോ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യണം.
ആ അത് ചെയ്യാം,
ഞാൻ പറയും സുമാരെ, നമ്മൾ ടാർഗറ്റ് ചെയ്യണം.
ടാർഗറ്റ് ചെയ്യാം. ആ
ആ അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഇപ്പം കൺസ്ട്രക്ഷൻ റിലേറ്റഡ് സംഭവത്തിൻ്റെ ബ്രാൻഡിങ് ആണ്, ഒരു സ്റ്റീലിൻ്റെ ഫോർ എക്സാമ്പിൾ ഒരു കമ്പനിയുടെ പർട്ടിക്കുലർ കമ്പനിയുടെ സ്റ്റീലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ചിലയിടത്ത് ഹോം ബിൽഡേഴ്സിൻ്റെ എക്സ്പോ ഒക്കെ നടത്തും, അങ്ങനെയുള്ള ഏരിയസിൽ നമ്മൾ കൊണ്ടിടും.
ആ അവിടെ കൊണ്ടുപോയി. ആ ഓക്കെ ഓക്കെ
ഇങ്ങനെയുള്ള ഇവൻറ്റുകളെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ ഇപ്പം മൾട്ടിപ്പിൾ ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഇവന്റ് ഇപ്പോൾ ലുലു എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ ലുലു മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ഉള്ളു മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അങ്ങനെ ഉള്ളൂ.
മൾട്ടിപ്പിൾ സാധനങ്ങൾ ചെയ്യാൻ പറ്റുമോ?
മൾട്ടിപ്പിൾ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്.
ആ
മൾട്ടിപ്പിൾ ആയിട്ടെന്ന് വെച്ചാൽ ഇപ്പം രാവിലെ നമ്മൾ ചെയ്യുക, ഇതിൻ്റെ വർക്കിംഗ് ഡേ വെച്ചാൽ 10 തൊട്ട് വൈകിട്ട് 10 മണി വരെയാണ്.
10 മണി വരെ.
10 മണി വരെ, 10 മണി വരെ.
ആ
ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഒരു കുറച്ച് നേരം ഒരു ലഞ്ച് ബ്രേക്ക് പോലെ ഉള്ളൂ.
ഉണ്ടുണ്ട്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഫുൾ ടൈം റണ്ണിങ്ങിലായിരിക്കും.
ആ അത് എങ്ങനെയാണ് അത് വരുന്നത് ആക്ച്വലി?
അതെന്ന് വെച്ചാൽ ഏകദേശം ഒരു അത് ഓൾ കേരള റൂട്ടാണ് വരുന്നത്, ഓൾ കേരള റൂട്ടാണ്.
എവിടെയൊക്കെ പോകുന്നത്? ഓൾ കേരള റൂട്ടോ? ആ ഓക്കെ.
ഇന്നിപ്പോൾ കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തൃശ്ശൂർ സിറ്റി ആയിരിക്കും, അത് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞാൽ മലപ്പുറം ആയിരിക്കും, അങ്ങനെ ആ കോഴിക്കോടായിട്ട് പോകും.
ആ ഓക്കെ. കോഴിക്കോടായിരിക്കും.
പിന്നെ താഴോട്ട് പോകുമ്പോഴത്തേക്കും നേരെ കൊല്ലം, ആലപ്പുഴ, അങ്ങനെ മെയിനായിട്ടുള്ള ഏരിയാസ് എല്ലാം കവറപ്പ് ചെയ്യും.
ആ ആ ആ ഓക്കെ.
മൾട്ടിപ്പിൾ ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും പല പല ബ്രാൻഡുകൾ പരസ്യമുണ്ടായിരിക്കും. പിന്നെ ബ്രാൻഡുകൾ ചെയ്യുമ്പോൾ സെയിം കാറ്റഗറി കട്ട് ഓഫ് ചെയ്യും.
ആ
അതായത് ഇപ്പം ഒരു വേറൊരു കോമ്പറ്റീവ് കാണില്ല, അങ്ങനെയായിട്ട് കാര്യമില്ലല്ലോ.
കേട്ടോ, ഒരു സ്റ്റീലിൻ്റെ ആണെങ്കിൽ മറ്റേ കോമ്പറ്റീറ്റർ ഉണ്ടാവില്ല. ആ ഓക്കെ. ആ അപ്പോൾ എങ്ങനെയുണ്ട് ചാർജ് വരുന്നത് ആക്ച്വലി? എങ്ങനെ?
അതിന് പെർ ഡേ 3000 റുപ്പീസ് തുടങ്ങുന്ന ചാർജുകളുണ്ട്.
3000 റുപ്പീസ് ഒരു.
3000 റുപ്പീസ്, വെറും 3000. ഇതിൽ ഈ സംഭവത്തിൽ ചെയ്യാൻ വെറും 3000 റുപ്പീസ് ഉള്ളൂ. പുറത്ത് പറഞ്ഞ ആൾക്കാർ ചോദിക്കുമ്പോൾ ഇതെങ്ങനെ സംഭവം, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇനി ഞാൻ പറയണത് എനിക്ക് മൾട്ടിപ്പിൾ ആയിട്ട് വേണ്ട, എൻ്റെ ഒരു സിംഗിൾ ആയിട്ട് മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ എത്രയാണ് വൺ പെർ ഡേ ചാർജ് വരുന്നത്?
ആ നമുക്ക് പെർ ഡേ ഒരു 20കൊക്കെ തരാൻ പറ്റും.
20,000 റുപ്പീസ്. ഈ 10 മണി മുതൽ 10 മണി വരെ.
നിങ്ങളുടെ പരസ്യം മാത്രമേ കാണത്തുള്ളൂ.
ആ ഓ, നമ്മുടെ പരസ്യം മാത്രമേ ഉണ്ടാവുള്ളൂ ആ ഒരു പ്രൈസിനായിട്ട്.
അതെ അതെ.
ആ ഓക്കെ.
പിന്നെ ഇതിനാണെങ്കിൽ സ്പീക്കറും വരുന്നുണ്ട്.
സൗണ്ട് ഉണ്ടാവും.
ഇതിനകത്ത് 1000 വാട്ട് സ്പീക്കറും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ലുലു തന്ന വീഡിയോയ്ക്ക് ഇവർക്ക് സൗണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ഇത് വിഷ്വലി ആണല്ലോ ഒരു മെയിൻ. അപ്പോൾ സൗണ്ട് ഇമ്പോർട്ടൻ്റ് അല്ല, പിന്നെ സൗണ്ട് വേണ്ടവർക്ക് അതിനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കും.
അതെ അതെ അതെ. ആ ഓക്കെ. ഞാൻ കണ്ട ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്നറിയോ, വലിപ്പമുള്ളത് കണ്ട് വിസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്.
അതെ, സാധനം റോട്ടിൽ കൂടെ ഒന്ന് പോയാൽ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരില്ല, തിരിഞ്ഞു നോക്കിയിരിക്കും.
ആൾക്കാർ നോക്കും. അതെ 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 അതെ. ആ ആ ഓക്കെ.
കാരണം അതങ്ങനെയാ. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ ഇമ്പാക്റ്റ് മനസ്സിലായില്ലേ?
ആ ഓക്കെ.
ഇതിപ്പോൾ ഇട്ടേക്കുന്ന വെച്ചാൽ ബ്രൈറ്റ്നസ് ഒരു എത്ര 50-ലെങ്ങാണ്ട് ഇട്ട് 50 പോലും ഇട്ടിട്ടില്ല, അത്രയും മതി.
ആ ഓക്കെ ഓക്കെ. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇപ്പം നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ 3Dയിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുത്താലും ഇതിനകത്ത് പ്ലേ ചെയ്യും അല്ലേ?
ആ മറ്റേ നമ്മളിപ്പോൾ ജപ്പാനിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതായത് എൽ ഷേപ്പ് സാധനത്തിൽ ആൾ വന്നിട്ട് പുറത്തോട്ട് ആ പൂച്ചയൊക്കെ ചാടും, അത് തന്നെ.
ഇതിവിടേക്ക് വന്നിട്ട് പൂച്ചയൊക്കെ ചാടുന്നത് ആ ആ ചെയ്യാൻ പറ്റും.
ആ സാധനം ഇതിൽ ചെയ്യാൻ പറ്റും, അതുപോലെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനുള്ള വീഡിയോ ആ ടൈപ്പിലുള്ള ആ ഇതിലുള്ള വീഡിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം തരണം.
ആ അത് ക്രിയേറ്റ് ചെയ്ത് തന്നെ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണത്.
ആ
നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപക്ഷെ എല്ലാവരും ഡിജിറ്റലിനെ കുറിച്ച് ചിന്തിക്കുക, ഔട്ട്ഡോർ പബ്ലിസിറ്റി ക്രിയേറ്റീവ്ലി ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ, പഴയ പോസ്റ്ററിൻ്റെയും അതൊക്കെ കഴിഞ്ഞു.
ആ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു സമ്മേളനം നടക്കുന്ന സ്ഥലം, അവിടെ വീഡിയോ ഇതിലേക്ക് കൊടുത്തു ഡിസ്പ്ലേ ചെയ്യാനായിട്ട് പറ്റുമോ?
ലൈവ് കൊടുക്കാമല്ലോ, പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
കൊടുക്കാൻ പറ്റും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ലൈവ് ചെയ്യാം, ഫോണിൽ നിന്ന് ചെയ്യാം, റെക്കോർഡ് ചെയ്യാം, എന്ത് വേണം. ഇവിടെ 3 വീഡിയോ ആയിട്ട് ഇടാം.
ആ ആ ഓക്കെ ഓക്കെ.
1 2 3 ഡിസ്പ്ലേ ഉണ്ടല്ലോ. 1 2 3 വീഡിയോ ഇടാം, 1 2 ആയിട്ട് ഇടാം, അപ്പുറത്ത് വേറെ ഇടാം, മൂന്നിലും ഇടാം.
ആ
സിംഗിൾ വീഡിയോ, ഒറ്റ വീഡിയോ ഇങ്ങനെ ഇടാൻ പറ്റും.
ഓക്കെ. ഇപ്പം ലുലു ചെയ്തേക്കുന്നത് ഇത് ഒറ്റ വീഡിയോ ആണ് ചെയ്തേക്കുന്നത്.
ഒറ്റ വീഡിയോ 3 സ്പീക്കറായിട്ട് മൂന്നെണ്ണത്തെ ഇട്ടേക്കുന്നത്.
ആ ഓക്കെ. വേണമെങ്കിൽ ഒരെണ്ണത്തിന് തന്നെ 3 സാധനങ്ങൾ അറ്റ് എ ടൈം പ്ലേ ചെയ്യാൻ അർത്ഥം.
അറ്റ് എ ടൈം പ്ലേ ചെയ്യാം, മൂന്നും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാം.
ആ വേണമെങ്കിൽ രണ്ടെണ്ണം പ്ലേ ചെയ്യാം അല്ലേ?
അതങ്ങനെ തന്നെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ്.
പിന്നെ
അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വിളിക്കും നിങ്ങളാ കേട്ടാ, എൻ്റെ പരസ്യം എടുക്കുന്നിട്ട്.
വിളിക്കണം, പിന്നെ തീർച്ചയായിട്ടും എന്തായാലും ഇട്ടിരിക്കും.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ.
നിങ്ങളെ പോലെയുള്ള ഇദ്ദേഹം ഒരു ബിടെക്കാണ് കേട്ടോ, ഇവർ കുറേ ചെറുപ്പക്കാർ തുടങ്ങിയ സംരംഭം.
അതെ
അപ്പോൾ എല്ലാവിധ ആശംസകളും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമ്മുടെ കേരളത്തിൽ നിന്ന് വന്ന ഏറ്റവും വലിയ ട്രക്ക് വന്ന് നമുക്കും അഭിമാനിക്കാമല്ലോ അല്ലേ?
അതെ, ഇന്ത്യയിലെ തന്നെ വന്നത് കേരളത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ നിന്നാ.
ആ യെസ് യെസ്. ഇത് എത്ര അടിയാണ് ഇത് പറഞ്ഞത് ആക്ച്വലി?
ഇത് 14 അടിയാണ് വരുന്നത്.
ഇത് 14 അടി.
അതെ.
ഓക്കെ ഓക്കെ. 14 അടിയുള്ള ട്രക്ക്. അപ്പോൾ ഓൾ the best, എല്ലാവിധ ആശംസകളും.
ഓക്കെ.